ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു pavakkacurry കേട്ടോ. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കറിയാണത്. പരിപ്പ്, പാവയ്ക്ക എന്ന് പറഞ്ഞാൽ ചില സ്ഥലത്ത് കയ്പ്പയ്ക്ക എന്ന് പറയും. പിന്നെ പച്ചമാങ്ങ. ഇത് മൂന്നും കൂടിയിട്ട് വളരെ ഈസി ആയിട്ട് വെറും ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്കൊരു രുചികരമായിട്ടുള്ള കറി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ അതിലേക്കായി ഞാനൊരു കപ്പ് പരിപ്പ് കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം നമുക്ക്, ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം. ഇനി കയ്പ്പയ്ക്ക ഒരു 1.5 കയ്പ്പയ്ക്ക ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് നുറുക്കിയിട്ട്, അതും ഇതിലേക്ക് ഇടാണ്. ഒരു 2 ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് കുക്കർ അടച്ചിട്ട് ഒരു 2 വിസിലിട്ടാൽ 2 വിസിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പരിപ്പും കയ്പ്പയ്ക്കൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ 2 വിസിൽ വരെ അത് അവിടെ ഇരിക്കട്ടെ. അടുത്തതായിട്ട് കുറച്ച് അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു അരമുറി നാളികേരം അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇടുന്നു. അതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ഇട്ടിട്ട് നമുക്ക് ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് വരാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതാ ഇതുപോലെ അരച്ചെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് മാങ്ങ സെപ്പറേറ്റായിട്ട് വേവിക്കുകയാണ്. ഞാൻ ഒരേ ഒരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് കുറച്ച് പുളി കുറവുള്ള മാങ്ങയാണ്. അധികം പുളിയുള്ള മാങ്ങ എടുത്തു കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റ് പോകും. അപ്പോൾ അധികം പുളിയാണെങ്കിൽ ഒരു അര മാങ്ങ ഇട്ടാൽ മതി. ഇത് ഞാൻ നമ്മുടെ മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മാങ്ങ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊരു 10 മിനിറ്റ് അല്ല 5 മിനിറ്റ് മതിയായിരിക്കും. മാങ്ങയൊക്കെ പെട്ടെന്ന് വേവുന്നതല്ലേ. തിള വന്നു കഴിഞ്ഞാൽ മാങ്ങ വെന്തു. അപ്പോൾ അതൊന്ന് വേവിച്ചെടുക്കാം നമുക്ക് അടച്ചു വെച്ചിട്ട്. കുക്കർ തുറന്ന് നോക്കാം, നമ്മുടെ പരിപ്പും പാവയ്ക്ക് എന്തായെന്ന് അറിയണ്ടേ. അപ്പോൾ അതിവിടെ നല്ല രീതിയിൽ വെന്ത മാതിരിയാണ് തോന്നുന്നത്. ഇനി ഇതിവിടെ നിങ്ങൾക്ക് കാണാം അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ടത്. അപ്പോൾ ഇപ്പുറത്ത് നമ്മുടെ മാങ്ങ വെന്തിട്ടുണ്ട്. ഇതേ കുക്കറിലുള്ള പാവയ്ക്കും പരിപ്പും കൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒന്ന് ചെറുതായിട്ട് തിളച്ച് വരട്ടെ. ഒരു അര ടീസ്പൂൺ ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അത് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് നമ്മുടെ അരപ്പൊഴിച്ച് കൊടുക്കാം. തേങ്ങയും ജീരകവും അരച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്നുകൂടി ഇളക്കി യോജിപ്പിക്കാം. ഇനി വീണ്ടും ഒന്ന് നല്ല രീതിയിലൊന്ന് തിളച്ച് വരണം.
തിളച്ച് വന്നു. ഇത്രയേ ഉള്ളൂ ഈ കറി. ഇത് വളരെ സിമ്പിളാണ്, പക്ഷേ ഊണ് കഴിച്ചാൽ കൊണ്ടാ കൊണ്ടാന്ന് പറയും. അത്ര ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി അത്. ഇനി ഇത് നമുക്കൊന്ന് കടുക് വറവിടണം കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ തിളച്ച് വന്നപ്പോൾ ഞാനത് ഓഫ് ചെയ്തു. പിന്നെ കുറച്ച് കറിവേപ്പില ഇതിലേക്ക് ഇട്ടു. ഇനി മൺചട്ടിയല്ലേ, ഒന്നുകൂടെ ഇരുന്നിട്ട് ടൈറ്റാവും അത്. അപ്പോൾ നമുക്ക് ഈ പാകത്തിൽ ഇറക്കി വെച്ചാൽ നല്ലതാണ്. വല്ലാതെ ലൂസാക്കിയൊന്നും വെച്ചാൽ നന്നായിരിക്കില്ല കേട്ടോ. അപ്പോൾ പാൻ വെച്ചിട്ട് അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ചൂടായാൽ കടുക് ഇട്ട് കൊടുക്കാം. സ്വല്പം ഉലുവ ഇട്ട് കൊടുക്കാം. വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിച്ചിട്ട് നമുക്ക് കറിയിൽ ഒഴിച്ചാൽ നമ്മുടെ പരിപ്പ് മാങ്ങ pavakkacurry റെഡിയായി. സുന്ദരമായിട്ടുള്ളൊരു കറിയാണത്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അത് തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം. വീഡിയോ മുഴുവൻ കണ്ടിട്ട് പോയാൽ മതി കേട്ടോ. ബായ്.